ഭാസ്കര, എടാ ഭാസ്കര, ഇവൻ എവിടെ പോയതാ?
എന്താ ഭാസ്കരൻ പണിക്ക് പോയിരിക്കുക?
എന്താ പെങ്ങളെ തല്ലാൻ വരുന്ന വരുന്നു? ഞാൻ ഭാസ്കരനെ അന്വേഷിച്ചില്ല വന്നത്. ഭാസ്കരൻ ഞാനാ പണിയെടുക്കുന്നത്. ഞങ്ങൾ രണ്ടും കൂടി പണിക്ക് പോയതാ, പക്ഷെ പണിയില്ലാണ്ട് വന്നതാ.
പണിയില്ല തിരിച്ചു വരികേ? അപ്പൊ മൂപ്പരെവിടെ? മൂപ്പർ എത്ര നേരം വിളിച്ചും പറഞ്ഞിട്ടില്ലേ പണിയില്ല എന്നുള്ളത്? പണിയുണ്ട് പറഞ്ഞ ഇവിടുന്ന് രാവിലെ ഇറങ്ങിപ്പോയതാണല്ലോ. എന്നിട്ട് എങ്ങോട്ട് പോയതാ?
അവനെ കാണാൻ ഞാൻ തെരഞ്ഞു വന്ന് പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഓ, എന്നാ പോയി എടുത്ത് പോയിട്ടുണ്ടാവും അല്ലേ? എന്നാ ശരി.
രാജേട്ടാ അവിടെ നിക്ക്. അപ്പൊ നിങ്ങളാണല്ലേ മൂപ്പര് കള്ളു കുടിക്കാൻ കൂട്ട്? 5 പൈസ കൈ തരില്ല. നിങ്ങൾക്ക് എത്രയോ കൂലി? 10,200 രൂപ കൂലിയില്ലേ?
പതുക്കെ പറയും. ഞാനാണ് അവന് കള്ളു കുടിപ്പിക്കുന്നത്? അവൻ കള്ളു കുടിക്കാൻ അറിയേയില്ല. എന്ത്?
എന്റെ ഭാസ്കരനെ കുടിപ്പിക്കുന്നതും പോരാ. അല്ല, നിങ്ങൾ ഇതിന് കയറി വന്ന് ഇവിടെ ഇരിക്കുന്നത്?
എന്റെ പൊന്നു പെങ്ങളെ, നിന്റെ അടുത്ത് കാര്യം പറയാൻ വേണ്ടി കയറിയതാ. എന്റെ സുശീന്റെ അടുത്ത് പോയി പറഞ്ഞു പോകരുത്, എന്നെ അവളെ പിടിച്ച് പുറത്താക്കും.
നിങ്ങൾ കുടിക്കണ നിങ്ങളുടെ ഭാര്യ അറിയില്ല. ഇവിടെ താളിനെ എത്ര പ്രാവശ്യം കള്ളും കുടിപ്പിച്ച് പഠിക്കൊണ്ട് നിങ്ങൾ വിട്ടിട്ട് പോയിരിക്കുന്നത്?
അവിടെ വീണ് കിടന്നാ അതിന് എടുത്തിട്ട് വന്നപ്പോ കുറ്റപ്പ് എനിക്കാ.
അതിനെ അയാൾ തലചുറ്റി വീണതല്ലോ, നിങ്ങൾ എല്ലാവരും കൂടി വട്ടത്തിൽ നിന്ന് കുടിപ്പിച്ചതല്ലേ?
നിങ്ങളെ ഞാനൊരു കാര്യം പറയും, നിങ്ങളുടെ ഭർത്താവിനെ ഞാനാ കള്ളുകുടിപ്പിക്കുന്നത് എന്റെ സുശീന്റെ അടുത്ത് മാത്രം പറഞ്ഞു പോകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. രമേ, എടി രമേ, എവിടെ അവിടെ?
ഓ വന്നോ? ആ ചങ്ങായി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇത്തിരി കിട്ടിയാൽ മതിയല്ലോ. ആ ഞാനിവിടെ ഉണ്ട്.
നീ എന്താണ് രാജുവിനെടുത്തത്? ഞാൻ കിട്ടുന്ന പൈസ മുഴുവൻ കള്ളുകൊടുത്ത് നടക്കണ്ട.
ആ അയാൾ നിങ്ങളുടെ വലിയ ചങ്ങാതിയല്ലേ, അതന്നെ പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോ മര്യാദ കുടുംബത്തിൽ തരുന്നുണ്ടോ പൈസ?
10-25 കൊല്ലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടതാ. ആ കഷ്ടപ്പെടുന്ന അമ്മയും മക്കളൊക്കെ പറ്റെടുത്ത് എന്നെടുത്ത് അവസാനം എനിക്ക് ചെലവിന് പണി നാടൻ പണിക്ക് പോകണം, ആ ഗതികേട് വന്നു.
10-25 വർഷം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പറഞ്ഞിട്ടേ ആ പൈസ ഞങ്ങൾ തിന്നിട്ടൊന്നും ഇല്ല. അപ്പൊ സുഖത്തിൽ വന്നിരിക്കുന്നില്ലേ? വലിയൊരു വീടൊക്കെ ആയി അപ്പുറത്ത് ഒരു 5 സെന്റ് സ്ഥലവും വാങ്ങിച്ചിട്ടില്ലേ? അതൊന്നും പോരെ? പിന്നെ മക്കളുടെ പഠിപ്പ്, മക്കളുടെ ജോലി കാര്യങ്ങള്.
നിങ്ങളുടെ കാര്യം ഭംഗിയായി നടന്നു. ഇത്രയും കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടവനെ ഒരു ഉറപ്പില്ലാണ്ടായി.
ഗൾഫിലാകുമ്പോൾ നിങ്ങൾ കിട്ടുന്ന പൈസ മുഴുവൻ അയച്ചു വിടുന്നുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ നിങ്ങൾ പണിക്ക് പോകുമ്പോ 1000 രൂപ കൂലി ഒരു ദിവസം. എന്നിട്ടിപ്പോ എത്ര തരുന്നു ഇവിടെ? 500 രൂപ. ബാക്കി 500 എന്താക്കുക?
ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അന്ന് മുഴുവൻ ശമ്പളം നിങ്ങൾക്ക് അയച്ചു തന്നേ, അത് എന്റെ തെറ്റ്.
അയച്ചു തന്നിട്ടുണ്ടെങ്കിലേ അത് വേറെ ആർക്കൊന്നും അല്ലല്ലോ, നിങ്ങളുടെ ഭാര്യയും മക്കൾക്കല്ലേ. അതിനിപ്പോ എന്താ സങ്കടപ്പെടാനുള്ളത്?
ഒരു സങ്കടം ഉണ്ടായില്ല. എന്റെ ഭാര്യ മക്കളല്ലേ, അപ്പൊ കിട്ടുന്ന ശമ്പളം ഞാൻ മുഴുവൻ അയച്ചു തന്നു.
തന്നതിനെ കുറിച്ച് ഇവിടെ ഞെച്ചു കണക്ക് പറയാൻ നിൽക്കണ്ട. ഇവിടെ ഒരു രൂപ നിങ്ങളുടെ ശമ്പളത്തിൽ ബാക്കിയില്ല. ഈ നൂല് പോലെ ഒരു ചെയിനുണ്ട് കഴുത്തിൽ, അത് മാത്രമേ എന്റെ കയ്യിൽ മിച്ചമുള്ളൂ.
പൊങ്ങച്ചോടി പൊങ്ങച്ചോ. നടന്നു പോണ സ്ഥലത്ത് ഓട്ടോ പിടിച്ചു, ഓട്ടോ പിടിച്ച് പോണ സ്ഥലത്ത് കാറും പിടിച്ചു.
പോകേണ്ട സ്ഥലത്തെ പോകേണ്ട പോലെ തന്നെ പോകണം, എന്നാലേ വിലയുണ്ടാവുള്ളൂ.
പോകേണ്ടവൻ പോയ കാരണം ഇപ്പൊ ഒരു കയ്യിലുമില്ല, ഈ നൂല് പോലെ ചെയിനുള്ളൂ. ഞാൻ എത്ര പൈസ അയച്ചെന്താ?
ഇനിയിപ്പോ അതും ഇതും പറഞ്ഞൊന്നും കാര്യമില്ലല്ലോ. ആഴ്ച തന്ന പൈസ മുഴുവനും കഴിയുകയും ചെയ്തു. ഇനി മുന്നോട്ടേക്ക് ജീവിക്കണ്ടേ? എല്ലാവരും ഗൾഫിലല്ലേ ഇപ്പോഴും. ഈ പ്രായത്തിൽ നിങ്ങൾ നാട്ടിൽ വന്നിരിക്കണം.
അത് ശരി, നിന്റെ മനസ്സിലിപ്പോ അതല്ലേ. ഇത്രയും കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടു. ഇപ്പൊ ജോലി ഒഴിവാക്കിയിട്ട് വേണ്ടി ഒരു 6 മാസമായിട്ടുള്ളൂ. ഇന്നെവിടെ വന്ന്? ഓ, കാഞ്ഞിരശ്ശേരി അമ്പലത്തിന്റെ അടുത്തല്ലേ? ഓക്കെ ഓക്കെ, അന്ന് ഞാൻ അവിടെ എത്തി. ഞാൻ പണിക്ക് പോട്ടോ.
നിങ്ങൾ പോവാന്ന്. പിന്നെ വരുമ്പോൾ 1.5 കിലോ കോഴി വാങ്ങിട്ട് വരണേ. കോറിയായി ബിരിയാണി കഴിച്ചിട്ട്.
2 ദിവസം പണിയില്ലാതെ പണിയുണ്ടോന്ന് തന്നെ അറിയില്ല. കോഴി വേണമേ. മീൻകാരൻ വരുന്നുണ്ട്, 50 രൂപ ആടെ വെച്ചിട്ടുണ്ട്. മീന് വാങ്ങി കറി വെച്ചാ പറ്റാ.
മീന് മീന് മീന്. 50 രൂപയ്ക്ക് എന്ത് മീന് കിട്ടാനാ? ഇത്ര സ്ഥലത്തുള്ള മത്തി കിട്ടും. അത് കഴിച്ച് കഴിച്ച് മതിയായി. ആ ഗൾഫിലായ സമയത്ത് എന്ത് സുഖമായിരുന്നു. ബിരിയാണിയും കുഴിമന്തിയും ചിക്കനും ഇഷ്ടം പോലെ വാങ്ങിച്ച് കഴിക്കാം. ആ കാലമൊന്നും എനിക്ക് ഓർക്കാൻ തന്നെ വയ്യ.
മീന് വാങ്ങാൻ നിന്ന് പൈസ കിട്ടുമെന്ന് അറിയില്ല. പിന്നെയും ചിക്കൻ.
ഓ മീന് മീന് മീന്. ഇതാണ് ഇപ്പൊ 50 രൂപന്റെ മീന്. 50 രൂപയ്ക്ക് ഇത്രയല്ലേ എത്ര തരാനാ? ഒരു 100 150 തന്നതാണെങ്കിൽ ആ തിരുവും കുറവിട്ട് വലിയ മീന് വാങ്ങിക്കായിരുന്നു. അതൊട്ട് തരൂല്ല. മതിയായി ഈ ചള്ളു മീന് കഴിച്ച് കഴിച്ചിട്ട്. ഇയാൾക്ക് ഗൾഫിൽ പോയാൽ എന്താ? ഇതിനേക്കാളും പ്രായമുള്ള ആൾക്കാരല്ലേ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോഴേക്കും അങ്ങനെ നാട്ടിൽ വന്നിരുന്നു. അന്ന് നാടൻ പണിയെടുത്ത് അന്ന് നാടൻ ചെലവാക്കുക. ഒരു 10 രൂപ മിച്ചം കിട്ടുമോ? എങ്ങനെയെങ്കിലും ഗൾഫിലേക്ക് പറഞ്ഞേക്കാൻ നോക്കണം. കണ്ടുകൂടെ മീൻ എനിക്ക്.
രമി, കുറച്ച് വെള്ളം എടുക്ക്. എന്തൊരു വെയിലത്, സഹിക്കാൻ പറ്റാത്ത വെയില്.
ആ, നിങ്ങൾ വന്നാ? ഇതെന്താ, അല്ലെങ്കിൽ 2 മണിക്ക് വരുന്നതല്ലോ, ഇന്ന് 2:30 ആയിപ്പോ. നിങ്ങളെ കാണുന്നിപ്പോ ഞാൻ ചോറ് കഴിച്ചു.
നീ ചോറ് കഴിച്ചാ ചോദിച്ചു, ഞാൻ കുറച്ച് വെള്ളം എടുക്കാനാ പറഞ്ഞു.
ആ, കൊണ്ടുവരാം. ആരിപ്പോ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടാൻ പറഞ്ഞു വെയിൽ കൊണ്ടിട്ട്? ഗൾഫിലാണെങ്കിലോ AC റൂമിൽ പണി, അത് വേണ്ട വെച്ചിട്ട് വന്നതല്ലേ. ഇതാ വെള്ളം, വേഗം കുളിച്ചിട്ട് വരും, ചോറ് തരാം. ഞാൻ ഒരു കാര്യം പറയട്ടെ ഭാസ്കരേട്ടാ, നിങ്ങളിപ്പോ വെയിലും കൊണ്ട് പണിയെടുത്ത് കഷ്ടപ്പെട്ട് വരുന്ന കാണാൻ വയ്യാണ്ട സങ്കടമായിട്ടാ. നിങ്ങളെ ഒരു പ്രാവശ്യം കൂടി ഗൾഫിലേക്ക് പോവുക.
എന്തൊരു ഗൾഫ് ഗൾഫ് ഗൾഫ്, ഇത്രയും കഴിഞ്ഞ കഷ്ടപ്പെടുന്ന പോലെ.
ഞാൻ പറയുന്ന ആദ്യം നിങ്ങളൊന്ന് കേൾക്കിൻ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. നിങ്ങൾ 2 വർഷം പോയി ഗൾഫിൽ പോയി നിൽക്കിൻ. എന്നിട്ട് അതിന് മാസം കിട്ടുമ്പോൾ ഒരു 10,000 15,000 ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ആദ്യത്തെ പോലെ മുഴുവനും പൈസ അയച്ചു തരണ്ട, ബാക്കി പൈസ നിങ്ങളുടെ പേർക്ക് ബാങ്കിലിടി. 2 വർഷം കഴിഞ്ഞിട്ട് വരുമ്പോഴോ നല്ലൊരു പൈസ നിങ്ങളുടെ പേർക്കായോ? നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കും ഭാസ്കരേട്ടാ. എന്നിട്ട് ഇന്ന് തന്നെ ഗൾഫിലേക്ക് വിളിച്ച് പറയും. നിങ്ങൾക്ക് എത്ര ആൾ വേണം ജോലി ശരിയാക്കി തരാൻ. കുറേ കൂട്ടുകാരന്മാരുള്ളതല്ലേ ഗൾഫില്. ഈ വെയിലും കൊണ്ട് ഇവിടെ പണിയെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത്രയും കാലം AC റൂമിലിരുന്ന ഒരാൾക്ക്. പിന്നെയാണെങ്കിലോ കുടുംബക്കാരും നാട്ടുകാരുടെ ഇടയിലൊക്കെ ഇത്രയും കാലം ഗൾഫിലിരുന്നു, ഇപ്പൊ നാട്ടിൽ വീട്ട് നാടൻ പണിക്ക് പോകുന്ന നാണക്കേട് വേറെയും.
നിന്റെ തരികട നാടകമുണ്ടല്ലോ, ഇതൊക്കെ ഞാൻ കുറെ കേട്ടതാ.
തരികിടി നാടകമോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പൂക്കാട് നമുക്കൊരു 5 സെന്റ് സ്ഥലമില്ലേ, അത് ഞാനിപ്പോ വിൽക്കാൻ തീരുമാനിച്ചു. റോഡ് സൈഡാ, ഇപ്പൊ വിറ്റ നല്ലൊരു പൈസ കിട്ടും. അത് വിറ്റ് കിട്ടുന്ന പൈസയെ എൻ്റെ പേർക്ക് ബാങ്കിലിടും. എന്നിട്ട് ഞാൻ ചെറിയൊരു കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സ്ഥലം വിറ്റ് കച്ചവടം ചെയ്യാനാ? ഇതൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിക്കുക?
പിന്നെ ആരോട് ചോദിക്കണേ? ഞാൻ വാങ്ങിച്ച സ്ഥലമാ, എനിക്ക് വേറെ ആളുടെ സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോ നിങ്ങളത് വിൽക്കാൻ തീരുമാനിച്ചു. അന്നെ ഞാൻ പറഞ്ഞതാ അത് നമുക്ക് രണ്ടാളുടെ പേർക്കും കൂടി ആക്കാന്നുള്ളത്. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വിറ്റ് കിട്ടുന്ന പാതി പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടി. കാരണം ഇവിടെ ഓരോ കാര്യങ്ങളില്ലേ, അത് നിങ്ങളെ കൊണ്ട് ചോദിച്ചിട്ടൊന്നും നടക്കില്ല. കുടുംബക്കാരുടെ കല്യാണം വരാൻ പോകുക, അത് മുഴുവൻ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ കാലും പിടിച്ച് ഞാൻ പറഞ്ഞേ 100 തരി 200 തരി 500 തരിയും പറഞ്ഞിട്ട് അതെന്തായാലും നടക്കില്ല. പാതി പൈസ എൻ്റെ ബാങ്കിലേക്ക് ഇടി.
പാതി പൈസ നിന്റെ അക്കൗണ്ടിലിടാനാ? അത് ശരി, നിനക്ക് അങ്ങനെ ചെലവുണ്ടെങ്കിലേ നീ പണിക്ക് പോ.
ഞാൻ പണിക്ക് പോകാനോ? ഇനി എന്ത് പണിക്ക് പോകാൻ?
ഒരുപാട് പെണ്ണുങ്ങൾ തൊഴിലുറപ്പ് പണിക്ക് പോകുന്നുണ്ട്, നീ മാത്രം വീട്ടിലിരിപ്പുള്ളൂ. നീ അവരുടെ കൂടെ വെക്കോ.
അയ്യോ, തൊഴിലുറപ്പ് പണിക്കോ? പെണ്ണുങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ പണ്ടത്തെ പോലെ തിരിഞ്ഞു കളിക്കാനൊന്നും പറ്റില്ല, അപ്പൊ നല്ല കഷ്ടമുണ്ടെന്നുള്ളത്.
എന്നെ കൊണ്ടാവില്ല വെയിൽ കൊണ്ടിട്ട് അവിടെ പോയി പടനയും പിടിച്ച് വെട്ടാനൊന്നും.
സ്വന്തമായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന പൈസ ചെലവാക്കുമ്പോഴേ നിനക്കൊക്കെ അതിന്റെ വില അറിയുള്ളൂ.
എന്താ പെണ്ണുങ്ങളെ വേഗം പണിയെടു.
അമ്മോ, ആവുന്നില്ല.
അയ്യോ, ആവുന്നു.
ഇത്ര കഷ്ടമല്ലേ തൊഴിലുറപ്പ്.
ആ, ഇത് ആദ്യത്തെ പോലെയല്ല, ഇപ്പം ഭയങ്കര പാടാ പണിയെടുക്കാൻ.
ഇതുവരെ ഗൾഫിൽ നിന്ന് പൈസ കൊണ്ടുവന്നപ്പോ, ഇതുവരെ ഗൾഫിൽ നിന്ന് പൈസ അയച്ചപ്പോഴേ നല്ലോണം ബിരിയാണിയും കുഴിമന്തിയും വാങ്ങി തിന്ന് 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 5 പൈസ കയ്യില്ലാണ്ടാക്കി. അവസാനം മൂപ്പര് എന്നെ തൊഴിലുറപ്പിന് പോകാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇത്ര കഷ്ടമുണ്ടല്ലേ ഈ പണി, ഞാൻ അറിയുന്നില്ല. അപ്പോ അമ്മേ,
നല്ല കഷ്ടാ. ഇപ്പം മനസ്സിലായില്ലേ തൊഴിലുറപ്പ് കഷ്ടാന്ന്.
തൊഴിലുറപ്പ് നല്ല കഷ്ടം.
ആ,
ആദ്യം ഇത്ര കഷ്ടമില്ലല്ലേ?
ഇല്ല.
ഒരു ഭാഗം കിട്ടിയാൽ മതിയായിരുന്നു അന്നത്തെ ദിവസം.
ഉം.
അന്നുണ്ടെങ്കിലും ഇതാവുന്നില്ല. അമ്മോ, വെയില് വല്ലാത്ത വെയിലാണ്. ഓ, ഇത്തിരി വെള്ളം കിട്ടിയാ കുടിക്കായിരുന്നു, എനിക്കാവുന്നില്ല. നിങ്ങൾ ചെയ്ത് ചെയ്ത് ശീലിച്ചേ ഹസ്ബൻഡില്ലേ. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും ഇത്ര കഷ്ടം തോന്നുന്നത്.
കുഴിമന്തിയൊക്കെ തിന്നിട്ടല്ലേ പൈസ ഇല്ലാതായി പോയി.
നിങ്ങളെന്തിനാ കുഴിമന്തി തിന്നാൻ പോയത്? അതല്ലേ?
കുഴിമന്തിയും ബിരിയാണി മൂപ്പര് ഗൾഫിലായിരുന്നപ്പോ നല്ലോണം പൈസ അയച്ചു വിട്ടു.
അതൊക്കെ തിന്നിട്ടല്ലേ, അതോടല്ലേ,
അത് ശരി.
നല്ലോണം തിന്ന് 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 ഇപ്പൊ പണിയെടുക്കാൻ വയ്യ.
അതോടെ ഇപ്പൊ തൊഴിലുറപ്പ് എടുക്കാനും കഴിയാത്ത.
തൊഴിലുറപ്പ് പോകാൻ പറഞ്ഞു മൂപ്പര്. ഇനി പൈസ അയച്ചു തരില്ല, നിനക്ക് പൈസ വേണമെങ്കിൽ തൊഴിലുറപ്പിന് പോകാൻ പറഞ്ഞു.
ആ, ഇങ്ങനെ കളിച്ചിട്ട്.
വേറെ എന്ത് വഴി, ഞാൻ അങ്ങനെ വന്നതല്ലേ. ആ, എന്ത് മാസമല്ലേ കിട്ടുള്ളൂ പൈസ അല്ലേ?
ആ, മാസായിട്ട്.
അയ്യോ, 1.5 കിലോ കോഴി വാങ്ങിട്ട് വരാൻ പറഞ്ഞു അന്നേരം. മൂപ്പര് പറഞ്ഞു ഈ പണിക്ക് പോന്നു. കിട്ടുവോ?
ആ, ഇപ്പൊ ആഴ്ചക്ക് വരുന്നുണ്ട്.
ബാങ്ക് പോണമെന്നേ ഉള്ളൂ.
ആഴ്ചക്ക് തരുന്നുണ്ടോ?
ഓ, ബാങ്കിൽ പോണമെന്നേ ഉള്ളൂ.
ഓ, ബാങ്കില് ബാങ്കിൽ പോവണം അല്ലേ?
ബാങ്ക് പോണെന്നേ ഉള്ളൂ.
ആദ്യം ബാങ്കിൽ മൂപ്പരിങ്ങനെ പൈസ അയച്ചു വിടുന്നതാ. ഇപ്പൊ അവിടെ ഒന്നുമില്ല, 5 പൈസ ഇല്ല ബാങ്കിൽ.
ഇപ്പൊ ബാങ്കിൽ പോണോ?
5 പൈസ ബാങ്കിലില്ല. ഇപ്പൊ ഒക്കെ എടുത്ത് തിന്ന് തിന്ന് പറഞ്ഞ പോലെ മൂപ്പര് പറയല്ല, എടുത്ത് തിന്ന് തിന്ന് കഴിച്ചതല്ലേ എന്ന്. ആദ്യമായിട്ട് പണിക്ക് പോയിട്ട് അത്രയും ക്ഷീണം. അയ്യോ, ഇത്രയും കഷ്ടമാണല്ലേ പണിയെടുക്കുന്നത്. എത്ര പൈസ ഗൾഫിൽ നിന്ന് അയച്ചയച്ച് തന്ന്, അല്ല കുറച്ച് കുറച്ച് പൈസ മാറ്റി വെച്ച് ബാങ്കിലിട്ടതാണെങ്കിലും ഇപ്പൊ ഇഷ്ടം പോലെ പൈസ ആയിട്ടുണ്ടാവും. ആ ബോധം അന്ന് പോയില്ലാലോ. എന്നാ മൂപ്പർക്കൊരു സമാധാനമായി, എനിക്ക് ഈ പണിക്ക് പോകേണ്ട ആവശ്യം വരില്ല.